കുടിയേറ്റ തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റ് പുതുക്കാനുള്ള അവസരം നിഷേധിച്ച് യു എസ്. ഇത് ഇന്ത്യക്കാരായ നിരവധിയാളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നതിന് വഴിവെക്കുമെന്ന് റിപ്പോർട്ടുകൾ. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് U S Department of Homeland Security ഇനി ഓട്ടോമാറ്റിക് വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷനുകൾ നൽകില്ല. ഈ നയം ഒക്ടോബർ മുപ്പത് മുതൽ നിലവിൽ വന്നു. ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശ ജീവനക്കാരെ ഗുരുതരമായി തന്നെ ഇത് ബാധിക്കും. ഒക്ടോബർ മുപ്പതിനോ അതിനുശേഷമോ തൊഴിലംഗീകാര രേഖകൾ പുതുക്കാൻ അപേക്ഷ നൽകുന്ന കുടിയേറ്റ ജീവനക്കാർക്ക് സ്വയമേവയുള്ള എക്സ്റ്റൻഷനുകൾ ലഭിക്കില്ലെന്ന് ഡി എച്ച് എസ് അറിയിച്ചു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം പുതുക്കൽ അപേക്ഷ വൈകിയാൽ ജീവനക്കാർക്ക് തൊഴിലുൾപ്പെടെ നഷ്ടമാവാൻ സാധ്യതയുണ്ട്. സാങ്കേതികവിദ്യ, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിലെ ജീവനക്കാരെയാകും നിയമം കൂടുതലായി ബാധിക്കുക.